AICC general secretary K C Venugopal എംപിയും അതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കടുപ്പിച്ചതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനിടയിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. വിഷയം ദേശീയപാതയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്ത അതിഭീകരമായ ഒരു അഴിമതിയാണ് ദേശീയപാതയിൽ നടന്നിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അനധിവിദൂര ഭാവിയിൽ അത് പുറത്തു വരും, അതുറപ്പാണ്. അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ദേശീയപാതയിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ തിരിമറി CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ കെ സി വേണുഗോപാൽ അധ്യക്ഷനായ കേന്ദ്ര പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയാണ് ഇതിന്റെ എല്ലാ തട്ടിപ്പും പിടികൂടിയിരിക്കുന്നത്. അത് വലിയ ചർച്ചയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിലടക്കം ഇപ്പോൾ നടക്കുന്നത്. അതായത് തൊട്ടതിനും പിഴച്ചതിനുമെല്ലാം കേന്ദ്രത്തെ കുറ്റം പറയുന്ന കേരള സർക്കാർ ഈ വിഷയത്തിൽ മാത്രം കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം പറഞ്ഞില്ല എന്നു മാത്രമല്ല, മുഖ്യമന്ത്രിയായ അമ്മായിയപ്പനും മന്ത്രിയായ മരുമകനും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി രഹസ്യ കൂടിക്കാഴ്ച ദില്ലിയിൽ നടത്തിയിരിക്കുന്നു. അതിനർത്ഥം ഇത് കേന്ദ്രവും കേരളവും അറിഞ്ഞുകൊണ്ടുള്ള ഒരു അഴിമതി കഥ എന്നുള്ളതാണ്. നമുക്കറിയാം, പാലാരിവട്ടം പാലത്തിൽ ചെറിയൊരു വിള്ളലുണ്ടെന്നറിഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി കേസെടുത്ത കേരളത്തിലെ വിജിലൻസ് ഇവിടെ ഒരക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ല. മാത്രമല്ല, കേന്ദ്രം അന്വേഷിക്കുന്നു എന്ന വരട്ടുവാദം പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു കേരള മുഖ്യമന്ത്രിയും വിജിലൻസും അടക്കമുള്ളവരും. അപ്പോൾ തന്നെ വളരെ വ്യക്തമാണ്, നിതിൻ ഗഡ്കരിയും പിണറായി വിജയനും തമ്മിൽ നടത്തിയ കോടികളുടെ ഒരു ഡീലിംഗ് ആണോ ഈ പെരുമഴയത്ത് തകർന്ന് തരിപ്പണമായിരിക്കുന്നത് എന്നുള്ളത്. അതെല്ലാം പുറത്തറിയാൻ പോവുകയാണ്. കാരണം ദേശീയപാത ഏറ്റവും അധികം തകർന്നു നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. ആ മലപ്പുറത്ത് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ മണ്ഡലവും. ചർച്ചയാകുമെന്ന് മാത്രമല്ല, തട്ടിപ്പ് സംഭവങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. കേന്ദ്രത്തിലെ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി, കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്, അതുപോലെ മധ്യസ്ഥൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവർ നടത്തിയ കോടികളുടെ ഇടപാടാണ് പാളിത്തുടങ്ങിയത് എന്നെല്ലാവരും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ വെപ്രാളമാണ് കഴിഞ്ഞ ദിവസം നടന്ന ദില്ലി ചർച്ചയിൽ കണ്ടത്. നരേന്ദ്രമോദിയും പിണറായി വിജയനുമല്ല അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്, കേന്ദ്ര പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയാണ്. അതിന്റെ അധ്യക്ഷൻ കെ സി വേണുഗോപാൽ MP ആണ്. അദ്ദേഹം കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി. ഒരുപക്ഷെ നരേന്ദ്രമോദി കഴിഞ്ഞാൽ ഇനി ആരായിരിക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നൊരു ചർച്ച വന്നാൽ RSS പറയുന്ന പേരുകളിൽ പ്രധാനം നിതിൻ ഗഡ്കരിയുടേതാണ്. അതുകൊണ്ട് തന്നെ ഗഡ്കരി തകരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നരേന്ദ്രമോദിയും അമിത്ഷായും എന്നുറപ്പാണ്. അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവ് CBI അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ കൈ ഇതിൽ ശുദ്ധമാണെങ്കിൽ കേന്ദ്ര ഏജൻസികളെ അയക്കാൻ അദ്ദേഹം തന്നെ തയ്യാറായേക്കുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഉറപ്പായിരിക്കുന്നത് പണി പാളിക്കഴിഞ്ഞു എന്നുള്ളത്.
പ്രതിപക്ഷ നേതാവിന്റെ ഒരാവശ്യം എന്നതിനപ്പുറം ഇതാവശ്യപ്പെടാൻ കെ സി വേണുഗോപാൽ അധ്യക്ഷനായ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയും ഉണ്ട് എന്നുള്ളതിനാലാണ് ഗഡ്കരിയും പിണറായിയും വിരളി പിടിച്ചിരിക്കുന്നത്. അതാണ് ഈ നെട്ടോട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഏറ്റവും അധികം ചർച്ചയാകുന്ന വിഷയം കൂടിയാണ് ദേശീയപാത അഴിമതി എന്നിരിക്കെ അതെ അങ്ങനെ എളുപ്പത്തിലാരും മറന്നു പോകാനും സാധ്യതയില്ല. അന്വേഷണമില്ലാതെ ഒഴിവാക്കിക്കളയാമെന്ന കാര്യവും അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് നിതിൻ ഗഡ്കരിയും പിണറായി വിജയനും മരുമകൻ റിയാസ് മന്ത്രിയും ദില്ലിയിൽ അടിയന്തര കൂടിക്കാഴ്ച നടത്തിയത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, രണ്ട് പ്രധാനപ്പെട്ട ഉത്തരവാദപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ എന്നുള്ള നിലയിൽ കെ സി വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആവശ്യപ്പെട്ടതിൽ ഉറച്ചു നിന്നാൽ പിണറായി വിജയൻ നിതിൻ ഗഡ്കരി കൂട്ടുകെട്ടിന്റെ സ്ഥിതി മറ്റൊന്നായിരിക്കും.